വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചരിത്ര പ്രസിദ്ധമായ മലങ്കര സഭയുടെ മാർത്തോമ പൈതൃകത്തിന്റെ ഈറ്റില്ലമായ പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഇടവകയായ മുളന്തുരുത്തി മാർത്തോമൻ ദേവാലയത്തിൽ ഇന്ന് ഡിസംബർ മാസം 6-ാം തീയതി ഞായറാഴ്ച, അതും പരുമലയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് പരിശുദ്ധന്റെ കബറിടത്തിൽ ധൂപം അർപ്പിച്ചതിന് ശേഷം ഇവിടേക്ക് കടന്നു വരുവാൻ ദൈവം ഇടയാക്കിയ ദൈവത്തിന്റെ വലിയ കൃപയെ ആദ്യമേ ഓർക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകത്തിൽ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ മലങ്കര സഭ, പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ വിശ്വാസത്തിൽ ജനിപ്പിക്കപ്പെട്ട മക്കൾ എന്ന വിധത്തിൽ നൂറ്റാണ്ടുകൾ ആദരിക്കപ്പെടുന്ന, ആ വിശ്വാസത്തിൽ വേരൂന്നി വളരുന്ന ഒരു സഭയാണല്ലോ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ. എന്നാൽ ഇടക്കാലത്ത് വൈദേശിക ആധിപത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ പിതാവിനെ മറക്കുവാനുള്ള സാഹചര്യങ്ങൾ എവിടെ നിന്നൊക്കെയോ അടിച്ചേൽപ്പിക്കപ്പെട്ടു. ചരിത്രം തിരുത്തുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി. ഇപ്പോൾ അതിൽ നിന്നൊക്കെ വിമുക്തി പ്രാപിച്ച് 2020 ഈ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ പെരുന്നാളിന്റെ ഈ കാലഘട്ടത്തിൽ, എൽദോനോമിന്റെ ഈ കാലഘട്ടത്തിൽ, ഞാൻ ഇത് പറയുമ്പോൾ വികാരാധീനനാവുകയാണ്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യം, പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഈ ദേവാലയത്തിന്റെ മദ്ബഹായിലേക്കുള്ള പ്രവേശന ദ്വാരത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. പിതാക്കന്മാർ നമ്മുടെ കാണുന്ന പോലെ ഇതായിട്ടുള്ള ഗ്രിഗോറിയോസ് പിതാവ്, അതുപോലെ തന്നെ യുയാക്കിം കൂറിലോസ് പിതാവ്, അതിനു മുമ്പ് 18-ാം നൂറ്റാണ്ടിൽ തുടങ്ങിയിരിക്കുന്ന സഖലാമപ്രിയാനഭാവയോടുകൂടി വന്ന ഇവാനിയോസ് പിതാവ്, ഇതെല്ലാം കാണിക്കുന്ന ഒരു വലിയ പാരമ്പര്യമുണ്ട്. ഇത് പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയാണ്. ആ പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അവിഭാജ്യമായ അതിന്റെ ഏറ്റവും ശിരസ്സായി പ്രവർത്തിക്കുന്ന ഒരു സഭയാണ് മലങ്കര ഓർത്തഡോക്സ് സഭ.
പൗരസ്ത്യ സുറിയാനി സഭയുടെ അധ്യക്ഷന്മാർ എക്കാലത്തും പരിശുദ്ധ കാതോലിക്കാമാരായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ 1685 എൽദോമാർ ബസേലിയോസ് ബാവ വന്നത്. അതുകൊണ്ടാണ് ഇവിടെ 1751 സക്രള ബസേലിയോസ് ബാവ വന്നത്. പിൽക്കാലത്ത് ബസേലിയോസ്മാർ പല കാരണങ്ങൾ, അതെല്ലാം കൂടെ ഞാൻ വിശദീകരിക്കുന്നില്ല, അതില്ലാതെയാക്കിയ ഒരു സാഹചര്യം ഉണ്ടായിട്ട് പൗരസ്ത്യ സഭയുടെ പാശ്ചാത്യ വിഭാഗം, അതിന്റെ അധ്യക്ഷനാണ് അന്ത്യോക്യ പാത്രിയർക്കീസ്. അവർ ഇവിടെ വരുവാനിടയായി. നമ്മൾ സ്നേഹത്തോടെ അവരെ സ്വീകരിച്ചു. എന്നാൽ ആ ഇവിടുത്തെ വിശ്വാസത്തെ നിലനിർത്തുവാൻ തക്കവണ്ണം പ്രത്യേകം സ്മരിക്കുകയാണ് പത്രോസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ. അദ്ദേഹം ഈ ദേവാലയത്തിൽ അന്നത്തെ മലങ്കര മെത്രാപ്പൊലീത്ത ദിവന്നാസിയോസ് ജോസഫ് രണ്ടാമൻ, ദിവന്നാസിയോസ്മാരുടെ പട്ടികയിൽ അഞ്ചാമൻ ഫിലിപ്പോസ് രണ്ടാമൻ തിരുമേനി. ആ പിതാവ് മലങ്കര അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്നു കൊണ്ട് പരിശുദ്ധ ബാവായുടെ സാന്നിധ്യത്തിൽ ഇവിടെ വെച്ച് സുന്നഹദോസ് നടത്തി. സഭയ്ക്ക് ചിട്ടവട്ടങ്ങളുണ്ടായി. സഭയ്ക്ക് ഭരണഘടന ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനമുണ്ടായത് മുളന്തുരുത്തി മാർത്തോമൻ ദേവാലയത്തിൽ. ഇതാണ് മാർത്തോമൻ പാരമ്പര്യത്തിന്റെ പൈതൃകത്തിന്റെ കളിത്തൊട്ടിലാണ്. എല്ലാ ചരിത്രങ്ങളെയൊക്കെ നിഷേധിക്കുവാൻ പലപ്പോഴും ശ്രമിക്കുകയും ഒടുവിൽ പിടിച്ചടക്കുകയും ഒക്കെ ചെയ്ത ഒരു പാരമ്പര്യം. എന്നിട്ട് ഞാനിന്നും പരുമലയിൽ പ്രസംഗിച്ചെന്നു ആവർത്തിക്കുകയാണ്, മാർത്തോമാ ശ്ലീഹ പൗരോഹിത്യമില്ലാത്തവനാണ് എന്ന് പറയുന്നതിനേക്കാൾ വലിയ വേദവിപരീതമില്ല. അത്തരത്തിലുള്ളൊരു വേദവിപരീതം 1970-കളിൽ അടിച്ചേൽപ്പിച്ച് മലങ്കര സഭയെ അടിമപ്പെടുത്താം, മുഷ്ടിബലം കൊണ്ട് കായിക ബലം കൊണ്ട് അടിമപ്പെടുത്താം, ഇവിടെ ഒരു അനാർക്കി ഭരണമില്ലായ്മ ഉണ്ടാക്കാം എന്നൊക്കെ ആഗ്രഹിച്ച് ചിലരൊക്കെ പ്രവർത്തിച്ചു. അതിനൊക്കെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഈ പരിശുദ്ധ ദേവാലയം മലങ്കര സഭയുടേതാണ് എന്ന് എല്ലാവരാലും ഇന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് നിങ്ങൾ കഷ്ടപ്പെട്ടു. രാജ്യത്തിന്റെ പരമോന്നത കോടതി വരെ പോയി, എന്നിട്ടും അതിനെ ധിക്കരിക്കുവാൻ ഇന്നും രാവിലെ ഇവിടെ കോടതി വിധി ധിക്കരിക്കണമെന്ന് പറഞ്ഞവരെയൊക്കെ കണ്ടു. സഭയ്ക്കകത്ത് ഞാൻ കണ്ടത് എല്ലാ പള്ളികളും പുറത്ത് പന്തൽ കെട്ടുകയാണ്. എന്തിനാണ് പുറത്ത് പന്തൽ കെട്ടുന്നത്? പള്ളിക്കകത്തേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്, ഇല്ലേ അച്ഛൻ? എല്ലാവർക്കും ദേവാലയത്തിനകത്ത് വരാം. പുറത്ത് പന്തൽ കെട്ടുന്നത് നല്ലതാണ്. മഴക്കാലത്താണെങ്കിൽ മഴ വരുമ്പോൾ ആർക്കെങ്കിലും കയറി നിൽക്കാം, ഇത് നല്ലതാണ്. പുറത്ത് പന്തൽ കെട്ടുകയല്ല വേണ്ടത്. അകത്ത് കയറി ഒന്നിച്ച് ആരാധിക്കുക, ഒന്നിച്ച് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വ പെരുന്നാൾ ആഘോഷിക്കുക. അതാണ് നമുക്കിടയാകേണ്ടത്. എന്നാൽ മറിച്ച് ഇനിയും പുറത്ത് പന്തൽ കെട്ടാം, അക്രമത്തിലൂടെ പിടിച്ചടക്കാമെന്നൊക്കെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ നീതിയും നിയമവ്യവസ്ഥയുമുള്ള ഒരു രാഷ്ട്രത്തിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ളത് എല്ലാവരും ഓർക്കുക. 13-ാം തീയതി നമുക്ക് അതിനുവേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. എല്ലാവരും വരട്ടെ. മലങ്കര സഭയിലെ എല്ലാ ദേവാലയങ്ങളും ജാതി മതഭേദമന്യേ ഈ ഹൈക്കല വരെ എല്ലാവർക്കും കയറി പ്രാർത്ഥിക്കാം. അവിടെ ഇങ്ങോട്ട് കയറുന്നത് പൗരോഹിത്യ ശ്രേണിയിലുള്ളവരെ, മലങ്കര മെത്രാപ്പോലിത്തയാൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഇടവക മെത്രാപ്പോലിത്ത കൽപ്പന മുഖാന്തരം നിയമിച്ചിട്ടുള്ള വൈദികരെ, ആ വൈദികർ കൽപ്പന നൽകിയിട്ടുള്ളവരെ, അവരനുവദിക്കുന്നവരെ, അവർക്ക് മാത്രമാണ് ഇതിനപ്പുറത്തേക്ക് കയറാൻ ഒക്കുന്നത്. ബാക്കിയുള്ളവർക്ക് പ്രോട്ടോകോൾ അനുസരിച്ച് വികാരിയുടെ സാക്ഷ്യപത്രത്തോടുകൂടി ദേവാലയത്തിൽ കയറുവാനും ആരാധിക്കുവാനും ഒക്കെയുള്ള അവകാശം ഉണ്ട്. ആ അവകാശത്തിലൊക്കെ എല്ലാവരും കടന്നു വരുവാൻ ഇടയാകണം. അപ്പോൾ ഒരു നല്ല കാലം, ഒരു പുതിയ എന്താണ് ഒരു ക്രമം തന്നെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥത, ഇവിടെ പകർന്നിരിക്കുന്ന പിതാക്കന്മാരുടെ മധ്യസ്ഥത, പ്രത്യേകിച്ച് ഈ ഇടവകയുടെ മകനായ ലോകത്തിന് മുഴുവൻ വെളിച്ചം പകർത്തിയ മഹാപരിശുദ്ധനായ പരിശുദ്ധ ഗ്രിഗോറിയോസ് കാത്തോലിക് ഗീവർഗീസ് ഗ്രിഗോറിയോസ് പിതാവിന്റെ മധ്യസ്ഥതയെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും വാഴ്ത്തി.